ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പുതിയ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ ഏവരുമേറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. 9 മത്സരാർത്ഥികളിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും ഷാൻവാസ് വൻ മുൻപന്തിയിൽ തുടരുകയാണ്. രണ്ടാം സ്ഥാനം നോറ, മൂന്നാം സ്ഥാനം ആദില, നാലാം സ്ഥാനം ലക്ഷ്മി, അഞ്ചാം സ്ഥാനം ആര്യൻ, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം രന ഫാത്തിമ, എട്ടാം സ്ഥാനം ബിന്നി, ഒമ്പതാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണുള്ളത്. എന്തായാലും വരും ദിവസത്തിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. Bye bye.